പൊതുവെ ഒരു സമൂഹത്തിനെ യുക്തിഭദ്രമായിട്ടൊരു വിഷയത്തിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കും അതിൽ ഉൾപ്പെട്ട ആളുകൾക്കും വിജയിക്കാനുള്ളൊരു മാനദണ്ഡമായി തീരും. അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. മറിച്ച് സാധാരണ പല പരിപാടികളിലായിട്ട് കേൾക്കാൻ കഴിയുന്നതാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, ശാസ്ത്രം ഇന്ന് ഒരുപാട് പുരോഗതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ സംഭാവനകളായിട്ടാണ് ഇരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല. മറിച്ച് മനുഷ്യന് കൊടുത്ത ഫിസിക്കലായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് ലോകം അവസാനം വരെ പരിശ്രമിച്ചാലും പരിവർത്തനം വരുത്തി കഴിഞ്ഞാലും ഒരു സംഗതി പോലും പൂർണ്ണതയിലേക്ക് ഈ ലോകത്തെത്തിക്കാൻ കഴിയില്ല. ശരിക്കും ശ്രദ്ധിക്കണം. ഇന്ന് ഈ കയ്യിലുള്ള മൊബൈൽ നാളെ ഔട്ട് ഓഫ് ഫാഷനാണ്. കാരണം അത് മോഡിഫൈ ചെയ്ത് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനുണ്ട്. അത് പൂർണ്ണതയിലെത്തിയില്ല. അതേ സ്ഥാനത്ത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് ഏകദേശം ആദം നബി അലൈഹി ഇസ്ലാമരുടെ കണക്കനുസരിച്ച് 12,000 വർഷങ്ങൾക്ക് അപ്പുറം, 1400 വർഷങ്ങൾക്ക് ഇപ്പുറമല്ല അപ്പുറമുള്ള കണക്കാണ് ഞാൻ ഉണർത്തുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ എന്നുള്ള സൃഷ്ടിനെ സൃഷ്ടിച്ച് സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം അത് 100% പെർഫെക്റ്റ് ആയിട്ടാണ് അത് സൃഷ്ടിച്ചത്. അതിലേക്കൊന്ന് കൂട്ടാനും കഴിയൂല, കുറക്കാനും കഴിയില്ല. രണ്ടവസ്ഥയിലും അപകടമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിരലെങ്ങാനും യാസ്തി കൊടുത്താൽ മറ്റുള്ളവരുടെ മുമ്പ് വെച്ചിട്ട് നിങ്ങൾക്കെല്ലാം 5 വിരലുള്ളൂ, എനിക്ക് 6 വിരലുണ്ട് എന്ന് പറയാൻ നിൽക്കൂല. ഒരെണ്ണം കുറഞ്ഞാൽ ഇതേ അവസ്ഥ. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ന്യൂനതകളില്ലാതെ 100% ഈ ലോകത്ത് കാണുന്ന മുഴുവൻ വ്യവസ്ഥകളും സൃഷ്ടിച്ച സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഈ 1400 വർഷം മുമ്പ് വഹിയുടെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ വഴിക്ക് കൊടുത്ത നിയമത്തിനാണ് ദീൻ എന്ന് പറയാ. ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണോ? ഇത്ര പെർഫെക്റ്റ് ആയ ആളെ സംബന്ധിച്ചിടത്തോളം
ഉണ്ട്. ചേട്ടാ, നിങ്ങളെ ചോദ്യം മനസ്സിലായി. ഞാൻ അതിനൊരു മറുപടി പറയട്ടെ.
അല്ലെ
ഒറ്റ കാര്യം അദ്ദേഹത്തോട് പറയണേ, മനുഷ്യനെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല, മനുഷ്യനെ പരിപൂർണരായിട്ടാണ് സൃഷ്ടിച്ചത്. പക്ഷെ ലിംഗത്തിന്റെ അറ്റത്ത് കുറച്ച് തൊലി കൂടിപ്പോയി, അത് കട്ട് ചെയ്ത് കളയേണ്ട അവസ്ഥ വന്നു. അത് പൂർണ്ണനായിട്ടാണ് സൃഷ്ടിച്ചത്, ഒരു മാറ്റമില്ല. അതിൽ നിന്നിട്ട് ലേശം ഇറച്ചി ബാക്കി, അത് അവസാനം വന്ന മണ്ണ് ഇങ്ങനെ പൊത്തിപ്പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ജാഫർക്കാക്ക് എന്താ അഭിപ്രായം?
ഡിസൈനർക്ക് വല്ലാത്ത ഗുരുതരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട് അതിനകത്ത്.
അല്ല, എനിക്കും ആദ്യം തന്നെ അതന്നെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ ലോകത്തൊക്കെ നോക്കി ഇത്രയും സത്യം പറഞ്ഞാൽ ഉളുപ്പില്ലാതെ എങ്ങനെ അങ്ങനെ വാക്ക് പറയാൻ പറ്റുക?
ഈ ലോകത്തേക്ക് നോക്കി ഈ എല്ലാം പരിപൂർണമായിട്ടാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ എത്രയെത്ര കുട്ടികൾ ഒട്ടിപ്പിടിച്ചും തലയൊട്ടിയും വികലമായിട്ടും ലോകത്തെ 4% കുട്ടികൾ പിറക്കുന്നതിൽ ഇപ്പോഴും അംഗവൈകല്യത്തോടു കൂടിയാണ് പിറക്കുന്നത്. അപ്പം ഇത്രത്തോളം 4% കുട്ടികൾ ഇങ്ങനെ പിറക്കുന്നു, ഇങ്ങനെ വളരുന്നു. എന്നിട്ട് ഈ കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ ഒരു വാക്ക് പറയണമെങ്കിൽ തീർച്ചയായിട്ടും അസാമാന്യപരമായ ധൈര്യം തന്നെ വേണം.
നമ്മളെ ശരീരം ശരിക്കും പഠിക്കാത്തതുകൊണ്ടാണ്. നമ്മളെ കണ്ണ് മാത്രം എടുത്ത് നോക്കിയാൽ ഒരു എഞ്ചിനീയർ വിചാരിച്ചാൽ ഒഴിവാക്കാമായിരുന്ന ഒരു ഡസനോളം ഡിഫക്റ്റ് നമ്മളെ കണ്ണിൽ മാത്രമുണ്ട്. പരിപൂർണമായി സൃഷ്ടിച്ച ഒരു കണ്ണ് വെച്ചിട്ട് കാണാത്തതുകൊണ്ടാണ് അദ്ദേഹം തന്നെ ഒരു കണ്ണട വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അതിന് പിന്നെ നമ്മളൊരു ഒപ്റ്റോമെട്രീഷ്യൻ്റെ ആവശ്യം കൂടി വന്നു. ഇനി നമ്മളെ കണ്ണ് മാത്രമല്ല, നമ്മളെ പിന്നെ നോക്കുക, നമുക്ക് ഒരു 60%-ലധികം മനുഷ്യന്മാർക്ക് ഈ ബാക്ക് പെയിൻ ഉണ്ട്. അത് ഈ സർവശക്തനായ സ്രഷ്ടാവ് സൃഷ്ടിച്ചതിൻ്റെ ഒരു ന്യൂനത കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. ഇനി നമ്മളെ പിന്നെ ഈ എപ്പിഗ്ലോട്ടിസിനെ കുറിച്ചൊന്ന് പഠിക്കുക. അതായത് നമുക്ക് സംസാരിച്ചുകൊണ്ട് ഒരേ സമയം ഭക്ഷണം കഴിക്കുമ്പോൾ കുറേ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് കുട്ടികൾ മരിക്കുന്ന കുറേ വാർത്തകൾ നമുക്ക് വായിക്കാൻ പറ്റും. ഇത് നമ്മളെ സർവശക്തനായ സൃഷ്ടാവിൻ്റെ സൃഷ്ടിയുടെ പോരായ്മ കൊണ്ടുണ്ടായതാണ്. അപ്പം നിങ്ങളെ ശരീരം മാത്രം എടുത്ത് നോക്കിയാൽ മതി, അങ്ങനെ ഒരു പണി അറിയാവുന്ന ഒരു സ്രഷ്ടാവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നമ്മളെ ശരീരം മാത്രമാണ്. അപ്പോൾ ആ സാധനമൊക്കെ പറഞ്ഞാൽ പറഞ്ഞ പോലെ ഇത് നാളെ പോസ്റ്റിൽ വായിച്ച പോലെ നമുക്ക് മൂന്ന് രീതിയിലാണ് മതവിശ്വാസികളുടെ വാദങ്ങൾ ഉണ്ടാവുക. പിന്നെ ആർസിൻ്റെ പോസ്റ്റിൽ വായിച്ചത് ഒന്ന് play school, kindergarten, nursery. ഇത് പ്ലേ സ്കൂൾ വാദമാണ്. കാരണം നമ്മുടെ ശരീരം മാത്രം നോക്കിയാൽ മതി, സൃഷ്ടാവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അതാണ്.
അല്ല, അതിന് ഒരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു, 12,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എന്ന്. ശരിയാണ്, മതകഥ അനുസരിച്ച്, ഇസ്ലാമിന്റെ കഥ അനുസരിച്ചായാലും മനുഷ്യനുണ്ടായിട്ട് ആദം നബീനെ സൃഷ്ടിച്ചിട്ട് മണ്ണ് കുഴച്ച് പരുവപ്പെടുത്തി എല്ലാവരും സൃഷ്ടിച്ചിട്ട് 6000 വർഷമായിട്ടേ ഉള്ളൂ. ക്രിസ്തു മത ചരിത്രം എടുത്താൽ അത് 10,000 വർഷമായിട്ടേ ഉള്ളൂ. പക്ഷേ ഹോമോസാപ്പിയൻസ് ഇവിടെ 3 ലക്ഷം വർഷത്തിന്റെ ചരിത്രം പറയാനുണ്ട്. ഹോമോസാപ്പിയൻസിന് മനുഷ്യനെ കൂട്ടമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് 50,000 വർഷത്തിന്റെ ചരിത്രം പറയാനുണ്ട്. മനുഷ്യന് കൃഷി ചെയ്ത് എന്താ സംസ്കാരം രൂപപ്പെടുത്തി ജീവിക്കാൻ തുടങ്ങിയിട്ട് 10,000 വർഷത്തിന്റെ ചരിത്രമുണ്ട്. പക്ഷേ മതങ്ങൾക്കും മതദൈവങ്ങൾക്കും ഈ 10,000 വർഷം മുമ്പുള്ള ചരിത്രം അറിയില്ല. അതാണ് പ്രശ്നം.